ഉയിർപ്പ് കാലത്തിൻ്റെ നാലാം ഞായറാഴ്ചയിൽ തിരുസഭാ മാതാവ് നമുക്ക് ധ്യാന വിഷയമായി നൽകുന്നത് യോഹന്നാൻ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങളാണ്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഇതൊരു ഫെയർവെൽ സ്പീച്ചാണ്. ഈശോ തൻ്റെ പ്രിയ ശിഷ്യരോട് യാത്ര പറയുകയാണ്. അല്പസമയം കൂടി കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല. ഈ ലോകം സന്തോഷിക്കും, നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. സ്നേഹമുള്ളവരെ, ഈശോ തൻ്റെ ശിഷ്യർക്കുണ്ടാകുന്ന സഹനങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ ഒറ്റപ്പെടും, വേദന അനുഭവിക്കേണ്ടി വരും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. കൂടെയുള്ളവൻ്റെ കണ്ണീരൊപ്പുന്നതാണ് ഈശോയുടെ ആത്മീയത. നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം പലരെയും കണ്ടുമുട്ടാറുണ്ട്. ഒരു വാക്കുകൊണ്ട്, ഒരു സ്പർശം കൊണ്ട്, പുഞ്ചിരി കൊണ്ടൊക്കെ അവരെ ആശ്വസിപ്പിക്കാൻ നമുക്കാവണം. രണ്ടാമതായി ഈശോ പറയുന്നു, ഞാൻ വീണ്ടും നിങ്ങളെ കാണും, അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റുന്നവനാണ് ഈശോ. കാനായിലെ കല്യാണ വീട്ടിലെ ഇല്ലായ്മയെന്ന ദുഃഖത്തെ അവൻ മധുരിക്കുന്ന ഓർമ്മയാക്കി. ലാസറിൻ്റെ മരണവീട് ജീവൻ തുടിക്കുന്ന ഓർമ്മയാക്കി മാറ്റി. അന്ധനായി ജനിച്ചവൻ കർത്താവിനെ കണ്ട് തിരിച്ചു പോകുന്നു. ഇവിടെ ഈശോ നമ്മോട് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഭൂമിയിൽ, ഈ ലോക ജീവിതത്തിൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകാം, സങ്കടങ്ങളുണ്ടാകാം. എന്നാൽ ഈശോയെ കണ്ടുമുട്ടുന്ന ഒരു ദിവസം നിത്യജീവിതം നിനക്ക് ലഭിക്കും. ആ സന്തോഷം നിന്നിൽ നിന്ന് ആരും എടുത്തു മാറ്റുകയില്ല. ഒരിക്കലെ ഒരു കർഷകൻ 100 വാഴ നട്ടു. ഒരു വാഴയ്ക്ക് 100 രൂപ വീതം കൃഷിഭവനിൽ നിന്ന് നൽകപ്പെടുകയാണ് ചെയ്തത്. അദ്ദേഹം ആ വാഴ കൃഷി വളരെ മനോഹരമായി പരിപാലിച്ച് കൊണ്ടു നടന്നു. വാഴകളെല്ലാം കുലച്ചു. ഒരു ദിവസം പെട്ടെന്ന് ഒരു വലിയ മഴയും കൊടുങ്കാറ്റുമുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാഴക്കൃഷി മുഴുവൻ നശിച്ചു. അദ്ദേഹം ദൈവത്തോട് പരാതി പറഞ്ഞു, പരിതപിച്ചു, ദൈവമേ, 50 വാഴ നട്ടാൽ മതിയായിരുന്നു, എനിക്ക് ഇത്രയും വലിയ നാശനഷ്ടം ഉണ്ടാവില്ലായിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കൃഷിഭവനിൽ നിന്ന് ഒരു ഓർഡർ വന്നു. അതായത് 100 രൂപയുടെ ഒരു വാഴയ്ക്ക് അവർ 200 രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന്. അദ്ദേഹം വീണ്ടും ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, 100 വാഴയെ ഞാൻ നട്ടുള്ളല്ലോ, 200 നടാമായിരുന്നു എന്ന്. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം സന്തോഷമായി മാറുന്ന ഒരു കാലത്തിനു വേണ്ടി നമ്മൾ കാത്തിരിക്കണം. സ്നേഹമുള്ളവരെ, വേദനകൾ ക്രിസ്തുവിലേക്ക് കണ്ണുകൾ ഉയർത്താനാണ്. ആശ്വസിപ്പിക്കാനായി, നിത്യാനന്ദത്തിലേക്ക് നയിക്കുവാനായി തമ്പുരാൻ കൂടെയുള്ളപ്പോൾ ഇനി എന്തിന് നീ വേദനിക്കണം? ദൈവം അനുഗ്രഹിക്കട്ടെ.